കോട്ടയത്ത് പോലീസിനെ ഏപ്രിൽ ഫൂളാക്കാൻ ശ്രമിച്ച മുൻ അഗ്നിരക്ഷാ സേന ഉദ്യോഗസ്ഥനെതിരെ കേസെടുത്തു.
മുത്തശ്ശന് എന്തിന്റെ കേടാ? മുത്തശ്ശനോട് ചൂടാവണ്ട, കൊതുകിനുമില്ലേ കൃമികടി.
ഏപ്രിൽ ഒന്നിന് പുലർച്ചെ രണ്ടേ കാലിനാണ് ഈ കാരിക്കോട് ചെമ്മഞ്ചി സ്വദേശിയായ ഗംഗാധരൻ നായർ വെള്ളൂർ പോലീസ് സ്റ്റേഷനിലേക്ക് ഫോൺ വിളിക്കുന്നത്.
സാറേ, സാറേ ഫോൺ, സാറേ, സാറേ ദേ ഫോൺ.
തന്റെ വീടിന് നേരെ ആരോ കല്ലെറിയുകയാണെന്നും താനും ഭാര്യയും മാത്രമാണ് ഇവിടെ താമസിക്കുന്നതെന്നും എത്രയും പെട്ടെന്ന് തന്നെ എത്തിച്ചേരണമെന്നുമാണ് പോലീസിനോട് ഈ ഗംഗാധരൻ നായർ പറയുന്നത്. വിവരമറിഞ്ഞ ഉടൻ തന്നെ വെള്ളൂർ എസ് ഐ ആയിട്ടുള്ള എബിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഈ സംഭവ സ്ഥലത്തേക്ക് തിരിച്ചു. വീട്ടിലെത്തിയപ്പോഴാണ് ഇന്ന് ഏപ്രിൽ ഫൂൾ ആണെന്നും നിങ്ങളെ ഞാൻ പറ്റിച്ചതെന്നും ഈ ഗംഗാധരൻ നായർ മറുപടി പറയുന്നത്.
സന്തോഷായല്ലോ.
മാത്രമല്ല, നിങ്ങൾ മാത്രമേ ഇത് വിശ്വസിക്കുന്നു വിശ്വസിക്കൂ എന്നും ഈ ഗംഗാധരൻ നായർ പോലീസിനോട് പറയുന്നുണ്ട്.
ഒരെണ്ണം കൊടുക്കട്ടെ സാറേ?
കഴിഞ്ഞ ദിവസമാണ് ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് കേസെടുക്കുന്നതിൽ ഇപ്പൊ തന്നെ എത്തുന്നത്. പോലീസ് ആക്ട് പ്രകാരം നൂറ്റി പതിനെട്ട് ബി പ്രകാരമാണ് നിലവിൽ കേസെടുത്തത്.
ഇനിയിപ്പൊ ചേട്ടന്റെ കാര്യം പോക്കാ.
അതാരാ? പോയാ.
തുടർന്ന് ഇയാളെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുകയും ചെയ്തു. അറുപത്തേഴ് വയസ്സ് പ്രായമുള്ള മുൻ അഗ്നിരക്ഷാ സേന ഉദ്യോഗസ്ഥൻ കൂടിയായിട്ടുള്ള ഗംഗാധരൻ നായർക്കെതിരെ ഗംഗാധരൻ നായർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്.
റിവേഴ്സ് പോകുമ്പോ ആ കണി ഞാൻ ഒന്ന് കണ്ടേക്കട്ടാ.
എന്തിന്?
കഷ്ടകാലം ആരംഭിച്ചോന്നറിയാലോ.